ദന്താരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്നാൽ, നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന മറ്റു പല സിസ്റ്റമിക് അസുഖങ്ങളും അതിൻ്റെ പ്രതിഫലനം വായിൽ ദർശിക്കാം. ഉദാഹരണത്തിന്, നമ്മുടെ ഹൃദയത്തിനെ ബാധിക്കുന്ന ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് എന്ന രോഗവും രക്തക്കുഴലുകൾ ചുരുങ്ങുന്ന അവസ്ഥയായ കൊറോണറി ആർട്ടറി ഡിസീസസ്, അതറോസ്ക്ലീറോസിസ് ഇവയും ശ്വാസകോശത്തെയും അനുബന്ധ കലകളെയും ബാധിക്കുന്ന chronic obstructive pulmonary disease, emphysema എന്നീ രോഗങ്ങളും പ്രമേഹവും ചില നേത്രരോഗങ്ങളും ഗുരുതരാവസ്ഥയിലുള്ള ചില ചില ചർമ്മരോഗങ്ങളും കൂടാതെ ഗർഭിണിയായ സ്ത്രീയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന കുട്ടിക്ക് തൂക്കക്കുറവും മാസം തികയാതെയുള്ള പ്രസവത്തിനും ഒരു പക്ഷേ ഗർഭിണിയായ സ്ത്രീ ഗുരുതരമായ ദന്തരോഗം മോണരോഗത്തിനും അടിപ്പെ അടിമപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഇവ സംഭവിക്കാം. അതിനാൽ ദന്താരോഗ്യത്തിനെ പരമപ്രധാനമായി കാണുകയും ഇവ ശാരീരിക സൗഖ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രതിഫലനമായി തന്നെ കണ്ട് ഏറ്റവും നല്ല പല്ലുകളും പരിസര പ്രദേശങ്ങളുമായി ജീവിക്കുവാൻ നമ്മുടെ തലമുറയെ, നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാനും നാം ശ്രമിക്കണം.